വന്നത്?
ഉപദ്രവം നല്ല ഉപദ്രവമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വീട്ടുകാരായാലും ഒക്കെ ഓല് ചോദിച്ചിന്, നമ്മൾ ഫുള്ളും കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. വീട്ടുകാരെ കൊണ്ട് കഴിയുന്നത് അവർ തന്നു. ഇരുപത് പവൻ കുറവായിരുന്നു അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൊടുത്ത ഇപ്പോൾ ഇരുപത് പവൻ കുറവായിരുന്നു. അതിൻ്റെ പേരിലെല്ലാം ഇതുണ്ടായിരുന്നു. വാപ്പ ബാപ്പ ഞാൻ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ എന്നോട് ചോദിച്ച് സ്വർണം എത്രയാണ് എന്നാ ചോദിച്ചു. അതുകൊണ്ട് മുപ്പത് ഉണ്ടാവും ഇക്കാര്യം, കൃത്യമായിട്ട് എനിക്കറിയില്ല, എൻ്റെ വാപ്പാട് നിങ്ങൾ ചോദിച്ചാളീന്ന് പറഞ്ഞു. പിന്നെ കോയിൻസ് ഉണ്ടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കറിയില്ല, കോയിൻസ് ഒന്നും ഇല്ല എന്നും പറഞ്ഞാണ്ട് ഞാൻ എൻ്റെ പണിയെടുക്കാൻ പോയി. പിന്നെ അവർ സ്വർണം ഊരിച്ച് വാങ്ങി ഉമ്മാൻ്റെ അടുത്ത് കൊടുത്ത്, പിന്നെ തന്നിട്ടില്ല.
അത് തന്നില്ല.
പിന്നെ ഹോസ്പിറ്റലിൽ നിന്നാണ് എൻ്റെ മഹർ ഊരി വാങ്ങണത്. പിന്നെ ഒന്നുമില്ല, ഒന്നുമില്ല, മഹർ ഊരി വാങ്ങിച്ചു.
മഹർ ഊരി വാങ്ങി. മതി.
വേങ്ങരയിൽ യുവതിയെ ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലിയതായി പരാതി. ഒന്നര വർഷം മുമ്പ് വിവാഹിതയായ യുവതിയെയാണ് ഭർത്താവ് കൊണ്ടോട്ടി തറയിട്ടാൽ സ്വദേശി വീരാൻകുട്ടി മുത്തലാഖ് ചൊല്ലിയത്. ഇവർക്ക് പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞുണ്ട്. യുവതിയുടെ കുടുംബം നൽകിയ മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ തിരികെ നൽകിയില്ലെന്നും പരാതിയുണ്ട്. അതേസമയം ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കൊണ്ടോട്ടി സ്വദേശി വീരാൻകുട്ടിക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കൽ, നിയമവിരുദ്ധമായി വിവാഹബന്ധം വേർപെടുത്തൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. യുവതിയുടെ മൊഴിപ്രകാരം മലപ്പുറം വനിതാ സെല്ലാണ് കേസെടുത്തത്. M T N news, Vengara.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.